മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് കാർഷിക ആവശ്യത്തിനായി തമിഴ്‌നാട് വെള്ളം കൊണ്ടുപോയി തുടങ്ങി. സെക്കൻഡിൽ മുന്നൂറ് ഘനയടി വെള്ളമാണിപ്പോൾ കൊണ്ടുപോകുന്നത്. അഞ്ച് ജില്ലകളിലെ കൃഷി ആവശ്യങ്ങൾക്കാണ് തമിഴ്‌നാട് വെള്ളം ഉപയോഗിക്കുക.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തമിഴ്‌നാട് തേനി ജില്ലയിലെ നെൽപ്പാടങ്ങളിലേക്കാണ് ഒന്നാം കൃഷിക്കായി വെള്ളമെടുത്ത് തുടങ്ങിയത്. തുടർച്ചയായി നാലാം വർഷവും ജൂൺ ഒന്നിന് തന്നെ അണക്കെട്ടിൽ നിന്നും വെള്ളം കൊണ്ടുപോകാൻ കഴിയുന്നത് തമിഴ്‌നാട് കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യും. അണക്കെട്ടിൽ നിന്ന് കാർഷിക ആവശ്യത്തിനായി സെക്കൻഡിൽ മുന്നൂറ് ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത്. ഇരുന്നൂറ് ഘനയടി വെള്ളം കൃഷിക്കും നൂറ് ഘനയടി കുടിവെള്ളത്തിനുമാണ് ഉപയോഗിക്കുന്നത്. തേക്കടിയിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷം മുല്ലപ്പെരിയാർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻപ് സെൽവൻ ഷട്ടർ തുറന്നു. മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് തേനി ജില്ലയിൽ പതിനാലായിരത്തി എഴുന്നൂറ് ഹെക്ടർ സ്ഥലത്ത് കൃഷി ആരംഭിക്കുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി കർഷകർ അറിയിച്ചു.
ஜூன் முதல் தேதி இன்னைக்கு வந்து திறந்து விட்டாங்க. தமிழக அரசு அதிகாரிகள் பங்கேற்று இன்னைக்கு தண்ணீர் திறப்பு நிகழ்வை இன்னைக்கு நடத்தினாங்க. தண்ணீர் திறந்து விட்டதில் தேனி மாவட்ட மக்கள் அனைவருக்கும் மிக்க மகிழ்ச்சி. ஒவ்வொரு ஆண்டும் தொடர்ச்சியாக ஜூன் முதல் தேதியில் நம்ம வந்து தண்ணீர் திறந்து விடுவாங்க. இந்த ஜூன் முதல் தேதியில் தண்ணீர் திறந்து விட்டால் மட்டும்தான் அங்கே வந்து அங்கே விவசாய பணிகள்லாம் அனைத்து விவசாயிகளும் உரிய நேரத்தில் செய்து அறுவடை பண்ண முடியும். இப்போ முன்கூட்டி திறந்ததன் விளைவாக அவங்க வந்து நாற்றாங்கல் நடவு பணி எல்லா வேலைகளுக்குமே முன்கூட்டி நாற்றாங்கல் தயார் பண்ணுவாங்க, நிலத்தை உழுவாங்க, தயார் பண்ணுவாங்க. இந்த எல்லா பணிகளுக்கும் இந்த ஜூன் ஒன்றாம் தேதி திறந்து விட்டால் தான் அந்த பகுதியில் தொடர்ச்சியாக இரண்டு போக விவசாயம் பண்ண முடியும். அப்போ ஜூன் ஒன்றாம் தேதி இன்றைக்கி திறந்து விட்டதன் மூலமாக முல்லைப்பெரியார் அணையிலிருந்து தமிழ் தமிழக பகுதிக்கு கம்பம் பள்ளத்தாக்கு பதினாலாயிரத்தி எழுநூற்றி ஏழு ஏக்கர் விவசாயத்துக்கு தண்ணீர் திறந்து விட்டதற்காக விவசாயிகள் தமிழக அரசுக்கு நன்றியை தெரிவிச்சுக்கிறோம்.
കാലവർഷം ആരംഭിക്കാനിരിക്കെ അണക്കെട്ടിൽ നൂറ്റി പതിനാല് ദശാംശം ഒന്ന് അഞ്ച് അടിയാണ് ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നൂറ്റിപ്പത്ത് ദശാംശം പൂജ്യം അഞ്ച് അടിയായിരുന്നു ജലനിരപ്പ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് തമിഴ്‌നാട്ടിലെ അഞ്ച് ജില്ലകളിലാണ് കൃഷി ചെയ്യുന്നത്. ഷട്ടർ തുറക്കുന്നതിനോടനുബന്ധിച്ച് തേനി ജില്ലയിൽ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഇപ്പോഴത്തെ അനുവദനീയ സംഭരണശേഷി. News bureau, Kumily.